കൈതി സിനിമ എന്ന അത്ഭുതം നടന്നിട്ട് ഇന്നേക്ക് 6 ഇയേഴ്സ് കംപ്ലീറ്റ് ആയിരിക്കുകയാണ്. ഒപ്പം തന്നെ ചിത്രത്തിന്റെ ഒരുപാട് അപ്ഡേറ്റ്സും ഇന്ന് പുറത്തിറക്കിയിരിക്കുകയാണ്. കൈതി എന്ന ചിത്രം ലോകേഷിന്റെയും കാർത്തിയുടെയും കൂടാതെ തമിഴ് സിനിമയുടെയും ഒക്കെ തന്നെ ഒരു പുതിയ തുടക്കം, അല്ലെങ്കിൽ എല്ലാത്തിനെയും മാറ്റിമറിച്ചൊരു ചിത്രം തന്നെ എന്ന് പറയേണ്ടിയിരിക്കുന്നു. കാരണം കാർത്തി എന്ന ഒരു ആക്ടറിന് ആദ്യത്തെ 100 കോടി ചിത്രവും ലോകേഷ് എന്ന ഡയറക്ടറിന് ഒരു ബ്രാൻഡ് ഡയറക്ടറിലോട്ടുള്ള ഒരു തുടക്കവും തമിഴ് സിനിമേനെ പുതിയൊരു ടെംപ്ലേറ്റ് ഒരു ഇൻട്രൊഡ്യൂസ് ചെയ്യുന്ന ഒരു ചിത്രവും കൂടിയൊക്കെ തന്നെയായിരുന്നു കൈതി എന്ന ചിത്രം. അന്ന് കൈതി എന്ന ചിത്രം റിലീസിനെത്തിയത് 2019 ദീപാവലി റിലീസായിട്ടായിരുന്നു. വിജയുടെ മാസ്റ്ററിനൊപ്പം ക്ലാഷ് റിലീസ് വെച്ച് പരാജയപ്പെടുമെന്ന് 100% ഉറപ്പിച്ചൊരു ചിത്രമെന്ന് പറയുന്നത് കൈതി എന്ന ചിത്രമായിരുന്നു. അന്ന് പലവർക്കും വിജയുടെ ബിഗിൽ എന്ന ചിത്രത്തിന് ടിക്കറ്റ് കിട്ടാതെ എന്തെങ്കിലും ഒരു ചിത്രം കാണണമെന്നുള്ള രീതിയിൽ കണ്ട ഒരു ചിത്രമായിരുന്നു കൈതി എന്ന ചിത്രം. യാതൊരു പ്രതീക്ഷയുമില്ലാതെ തിയേറ്ററിൽ കയറിയവർക്ക് ഒരു ട്രീറ്റ് തന്നെ നൽകിയിട്ടുള്ള ചിത്രം. ഇതുപോലൊരു എക്സ്പീരിയൻസ് ഇനിയും തമിഴിൽ മറ്റൊരു ചിത്രത്തിന് വരുമോ എന്നുള്ളൊരു കാര്യം വളരെ ഡൗട്ടുള്ളൊരു കാര്യം തന്നെയാണ്. കാരണം ഈ ഒരു ചിത്രത്തിന് ശേഷം പിന്നെ വരുന്ന സ്റ്റാർസിന്റെ എല്ലാ ചിത്രത്തിനും നല്ല ഹൈപ്പും നല്ല രീതിയിലുള്ളൊരു മാർക്കറ്റിങ്ങും കണ്ടുവരുന്നുണ്ട്. അതുകൊണ്ടൊക്കെ തന്നെ ഇനിയും ഈ ഒരു കൈതി ചിത്രം പോലുള്ളൊരു ട്രീറ്റ് പലവർക്കും കിട്ടുമോ എന്നറിയില്ല. ഇനിയും കിട്ടണമെങ്കിൽ അത് കൈതി 2 എന്ന ചിത്രം വരണമെന്ന് പലവരും തന്നെ എക്സ്പെക്ട് ചെയ്യുന്ന കാര്യമാണ്. കാരണം ഈ വർഷം ഇറങ്ങിയിട്ടുള്ള തമിഴ് ചിത്രങ്ങൾ എടുത്ത് നോക്കുകയാണെങ്കിൽ ഏതൊക്കെ വമ്പൻ ചിത്രങ്ങൾ വന്നിട്ടുണ്ടോ അതെല്ലാം വൻ രീതിയിൽ തന്നെ പരാജയപ്പെട്ടു പോയിട്ടുണ്ട്. അതിനിടയ്ക്ക് ചില ചില ഹിറ്റുകൾ മാത്രമായിരുന്നു തമിഴ് സിനിമയ്ക്ക് കിട്ടിയിട്ടുള്ളത്. ലോകേഷിന്റെ കാര്യം എടുത്ത് നോക്കുകയാണെങ്കിലും പുള്ളി റീസെന്റ്ലി ചെയ്തിട്ടുള്ള കൂലി എന്ന ചിത്രത്തിന് എല്ലാ ഓഡിയൻസിനും ഫുള്ളി സാറ്റിസ്ഫൈ ചെയ്യാൻ സാധിച്ചിട്ടില്ല. പുള്ളിയുടെ എല്ലാ ഒരു ഹിറ്റ് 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 എന്നുള്ള രീതിയിൽ നിന്ന് കൂലി ഡൗൺഫാളിലോട്ട് കൊണ്ടുപോയെങ്കിലും പുള്ളിയുടെ ഉള്ള ഒരു ആയുധമെന്ന് പറയുന്നത് അത് കൈതി 2 തന്നെയാണ്. കൈതി 2 തന്നെ മതി പുള്ളീനെ പഴയ രീതിയിലോട്ട് തന്നെ എത്തിക്കാനും തമിഴ് സിനിമയ്ക്ക് വേണമെങ്കിൽ 1000 കോടി എന്ന വലിയൊരു നേട്ടത്തിലോട്ട് എത്തിക്കാനും. അതിന് ചില കാരണങ്ങളുണ്ട്. കൈതി എന്ന ചിത്രത്തിന് ശേഷം പിന്നീട് ലോകേഷിന്റെ വന്നിട്ടുള്ള പല ചിത്രങ്ങൾക്കും ആ ഒരു കൈതി ചിത്രത്തിന് അതൊരു കിക്ക് അല്ലെങ്കിൽ ആ ഒരു അതേ സാറ്റിസ്ഫാക്ഷൻ എല്ലാവർക്കും തന്നെ കിട്ടിയിട്ടില്ല. പിന്നെ കുറച്ചെങ്കിലും നല്ല രീതിയിൽ സാറ്റിസ്ഫാക്ഷൻ കിട്ടിയ ചിത്രമെന്ന് പറയുന്നത് വിക്രം എന്ന ചിത്രമായിരുന്നു. എന്തായാലും കൈതിക്ക് ഒരു സെപ്പറേറ്റ് ഫാൻ ബേസ് തന്നെയുണ്ട്. ലോകേഷ് ചിത്രങ്ങൾ എടുത്തു നോക്കുകയാണെങ്കിൽ ഏറ്റവും ആ ഒരു ലോകേഷ് ചിത്രങ്ങളുടെ ഒരു അനാലിസിസ് എടുത്ത് നോക്കുകയാണെങ്കിൽ പലവരുടെ ഫേവറേറ്റ് ചിത്രങ്ങളുടെ ലിസ്റ്റിൽ ഒന്നാം സ്ഥാനത്ത് കൈതി എന്ന ചിത്രമാണ്. അതിന് പാർട്ട് 2 വരുമ്പോൾ എന്തായാലും ഒരു ഹൈപ്പ് ഉണ്ട്. കൂടാതെ തന്നെ പുള്ളി ഒരു LCU എന്നൊരു യൂണിവേഴ്സ് തന്നെ വലിയ രീതിയിൽ ക്രിയേറ്റ് ആക്കിയിട്ടുണ്ട്. അതിൽ തമിഴിലെ ടോപ്പ് സ്റ്റാർസ് ഒക്കെയാണ് പ്രധാന വേഷത്തിലായിരുന്നത്. ആ ഒരു ടോപ്പ് സ്റ്റാർസ് എല്ലാം കൈതി 2-ൽ ഉണ്ടായിരിക്കുമെന്ന് കൺഫേം ആക്കിയിട്ടുണ്ടായിരുന്നു. അവരെ എല്ലാം കാണാനുള്ള ഒരു എക്സൈറ്റ്മെന്റും അവരെ എങ്ങനെ രീതിയിൽ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നുള്ളൊരു ക്യൂരിയോസിറ്റിയും എല്ലാം തന്നെ അടങ്ങുന്ന ഒരു കാര്യം തന്നെയാണ്. അതുകൊണ്ടൊക്കെ തന്നെ ഇപ്പോൾ കൈതി 2 എന്ന ചിത്രം ഇന്ന് പുറത്തിറങ്ങിയിട്ട് 9 ഇയേഴ്സ് കംപ്ലീറ്റ് ആയതുകൊണ്ട് ഈ ഒരു ചിത്രത്തിന് അന്ന് കൈതി 2 അന്ന് ഇറങ്ങിയപ്പോൾ ഒരു ബോക്സ് ഓഫീസ് ചാർട്ടർ നമുക്ക് ജസ്റ്റ് ഒന്ന് നോക്കി പോയേക്കാം. അന്ന് തമിഴ്നാട്ടിൽ നിന്ന് ബിഗിലിനൊപ്പം ക്ലാഷ് റിലീസ് വെച്ചിട്ട് തൂക്കിയത് 54 കോടി രൂപയായിരുന്നു. നമ്മുടെ കേരളത്തിൽ ലോ ഹൈപ്പ് എത്തിയിട്ട് എന്ന് പറഞ്ഞാൽ വിജയ് ചിത്രം അന്ന് ഏറ്റവും വലിയൊരു ഹിറ്റ് അല്ലെങ്കിൽ ഏറ്റവും വലിയൊരു കളക്ഷൻ അന്ന് ബീറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്ന ടൈമിൽ ഇവിടെ നമ്മുടെ കേരളത്തിൽ നിന്ന് ഏകദേശം 8 കോടി രൂപയോളം കളക്ട് ചെയ്ത് ഇവിടെയും ഹിറ്റായി മാറിയിട്ടുള്ള ചിത്രമായിരുന്നു. ഇപ്പോൾ ആന്ധ്ര, തെലുങ്കാന പ്രദേശങ്ങളൊക്കെ ആയാലും 16 കോടി രൂപയോളം അന്ന് കളക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. കർണാടകയിൽ നിന്നാണെങ്കിൽ 3 കോടി രൂപ. ഇപ്പോൾ റീസെന്റ്ലി പല സ്റ്റേറ്റിൽ നിന്ന് ഇറങ്ങിയിട്ടുള്ള ചിത്രങ്ങൾ എടുത്തു നോക്കുകയാണെങ്കിൽ എല്ലാ ഇൻഡസ്ട്രിയിലെയും തന്നെ ഇപ്പോൾ മാർക്കറ്റുകൾ വലിയ രീതിയിൽ തന്നെ ഹൈ ആയിട്ടുള്ള ഒരു സിറ്റുവേഷൻ ആണ്. അന്ന് ഈ ഒരു ചിത്രത്തിന് ഈ ഒരു കളക്ഷൻ എന്ന് പറഞ്ഞാൽ വേൾഡ് 102 കോടി രൂപ കളക്ട് ചെയ്യാൻ സാധിച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ കൈതി ലെവലോ അല്ലെങ്കിൽ അതിനപ്പുറമോ പോയാൽ ചിത്രത്തിന് ഇപ്പോൾ കിട്ടിയ ഈ ഒരു കളക്ഷൻ ഒന്നും ആയിരിക്കില്ല. നമ്മുടെ കേരളത്തിൽ തന്നെ അന്യഭാഷ ചിത്രങ്ങളൊക്കെ ഇപ്പോൾ മിക്ക മിക്ക ചിത്രമെന്ന് പറഞ്ഞാൽ എല്ലാ ചിത്രമല്ല, പക്ഷേ ഇപ്പോൾ വിജയ്, രജനീകാന്ത്, ഇപ്പോൾ ഋഷഭ് ഷെട്ടിയുടെ ആയാലും യാഷിന്റെ വരെ ചിത്രങ്ങൾ, ഇവരുടെയൊക്കെ ചിത്രങ്ങൾ 50 കോടി എന്നൊരു നേട്ടം നമ്മളെ കേരള ബോക്സ് ഓഫീസിൽ ഹെവി പോസിറ്റീവ് റെസ്പോൺസും കൂടി നേടിയെടുക്കാൻ സാധിക്കുന്നുണ്ട്. ഇപ്പോൾ കൈതി എന്ന ചിത്രത്തിന് നമ്മുടെ കേരളത്തിലും നല്ല രീതിയിലുള്ള ഫാൻ ബേസ് തന്നെയുണ്ട്. കൂടാതെ തന്നെ കാർത്തിക്ക് നമ്മുടെ കേരളത്തിൽ നല്ല രീതിയിലുള്ള ഫാൻസ് ഉണ്ട്. കൂടാതെ തന്നെ നമ്മുടെ മലയാളത്തിലുള്ള നരേനായാലും ഫഹദൊക്കെ ആയാലും ഈ ഒരു ചിത്രത്തിലും പ്രധാന വേഷത്തിലായെത്തുന്നുണ്ട്. കൂടാതെ തന്നെ ഇതുകൂടാതെ നമ്മുടെ മലയാളത്തിൽ നിന്ന് പല പല ആക്ടേഴ്സൊക്കെ ഈ ഒരു ചിത്രത്തിൽ വരുമെന്നൊക്കെ തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. എന്തായാലും ഈ ഒരു ചിത്രത്തിന്റെ ഭാഗത്തുനിന്ന് പുറത്തിറങ്ങിയിട്ടുള്ള കുറച്ച് അപ്ഡേറ്റുകളാണ് നോക്കാൻ പോകുന്നത്. ഈ ഒരു ചിത്രത്തിന്റെ ഡയറക്ടറായിട്ടുള്ള Lokesh നിലവിൽ ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ചിത്രം ഡയറക്റ്റ് ചെയ്യുന്നത് അരുൺ മാതേശ്വരനാണ്. പുള്ളിയാണ് ധനുഷിന്റെ ക്യാപ്റ്റൻ മില്ലർ പോലുള്ള സിനിമകളൊക്കെ സംവിധാനം ചെയ്തൊരുക്കിയിട്ടുള്ളത്. പുള്ളി സംവിധാനം ചെയ്യുന്ന ഏറ്റവും പുതിയ ചിത്രത്തിൽ Lokesh നായകനായിട്ടാണ് അഭിനയിച്ചുകൊണ്ടിരിക്കുന്നത്. ആ ഒരു ചിത്രം കംപ്ലീറ്റ് ആക്കിയതിന് ശേഷം കൈതി 2-ലോട്ട് അല്ലെങ്കിൽ കൈതി 2 ആണ് അടുത്തതായി ഡയറക്റ്റ് ചെയ്യാൻ പോകുന്ന ഒരു ചിത്രം ഇപ്പോൾ കൺഫേം ആക്കിയിരിക്കുകയാണ്. കൈതി 2-ന്റെ പ്രീ പ്രൊഡക്ഷൻ വർക്കുകളൊക്കെ ഇന്ന് ഒഫീഷ്യലി ആരംഭിച്ചിട്ടുണ്ടെന്നാണ് ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ട് വരുന്ന അപ്ഡേറ്റുകളൊക്കെ സൂചിപ്പിക്കുന്നത്. ഫസ്റ്റ് പാർട്ട് എന്ന് പറയുന്നത് no heroines, no songs and ഇമോഷനെ മാത്രം ബേസ് ചെയ്തെടുത്തിട്ടുള്ളൊരു ചിത്രം തന്നെയായിരുന്നു. കൈതി 2-ലോട്ട് വരുമ്പോൾ ആ ഒരു ടെംപ്ലേറ്റ് തന്നെ വരുമോ എന്നറിയില്ല. സോങ്സ് ഒന്നും കാണില്ല എന്നൊക്കെ തന്നെയാണ് എക്സ്പെക്ട് ചെയ്യുന്നത്. ഇപ്പോൾ Lokeshിന്റെ റീസെന്റ് സിനിമകളൊക്കെ നോക്കുകയാണെങ്കിൽ സോങ്സ് ഒക്കെ ഉണ്ട്. അതുകൊണ്ടൊക്കെ തന്നെ ഈ ഒരു ചിത്രത്തിൽ ചിലപ്പോൾ ഇൻക്ലൂഡ് ആകാനുള്ള ചാൻസ് ഉണ്ട്. ഇപ്പോൾ കൈതിയുടെ ഫസ്റ്റ് പാർട്ടിന്റെ അതേ ഒരു ടെംപ്ലേറ്റ് പിടിച്ചാണോ ഈ ഒരു ചിത്രം വരുന്നതെന്നുള്ളൊരു ഡൗട്ടൊക്കെ തന്നെയുണ്ട്. കൂടാതെ തന്നെ ഈ ഒരു ചിത്രത്തിന്റെ ഷൂട്ടൊക്കെ ആരംഭിക്കുക നെക്സ്റ്റ് ഇയർ മുതലാണ്. And marking the beginning of the next big chapter in the LCU universe after completing Kaithi 2. ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ട് റൂമറുകൾ പുറത്തിറങ്ങിയിട്ടുള്ളത് Lokesh കൈതി 2-വിന് ശേഷം സംവിധാനം ചെയ്യാൻ പോകുന്ന ചിത്രം വിക്രം 3 ആയിരിക്കുമെന്നാണ്. വിക്രം 3-ക്ക് ശേഷമായിരിക്കാം റോളക്സിന്റെ സ്റ്റാൻഡ് അലോൺ ചിത്രം വരുന്നത്. ഈ ചിത്രങ്ങളൊക്കെയാണ് ഇപ്പോൾ നിലവിലെ ലൈനപ്പിൽ നമുക്കിപ്പോൾ പുറത്തിറങ്ങിയിട്ടുള്ള അപ്ഡേറ്റുകൾ വരുന്നത്. പക്ഷേ ഇതിൽ നിന്ന് വേണമെങ്കിൽ മാറ്റങ്ങൾ സംഭവിക്കാനുള്ള ചാൻസുകളും കാണുന്നുണ്ട്. കാരണം ഇപ്പോൾ നേരത്തെ എന്നൊക്കെ പറയുകയാണെങ്കിൽ ഇപ്പോൾ ലിയോ 2-ന് അല്ല ലിയോ ചിത്രത്തിന് ശേഷം അടുത്തത് കൈതി 2 എന്ന് പറഞ്ഞിട്ട് അതിന്റെ ഇടയ്ക്കോട്ടൊക്കെ ആയിരുന്നു കൂലി എന്ന ചിത്രമൊക്കെ ഇൻക്ലൂഡ് ആയിട്ടുള്ളത്. ഇനി ഡേറ്റ് ഇഷ്യൂസ് കാരണം വേറെ ചിത്രങ്ങളൊക്കെ ഇതിന്റെ ഇടയിലോട്ട് ഇന്നാകുമോ എന്ന് നമുക്ക് പറയാൻ പറ്റാത്ത സിറ്റുവേഷൻ തന്നെയാണ്. കൈതി 2 എന്ന ചിത്രത്തിന് നല്ല രീതിയിലുള്ള ഒരു ടൈം പീരീഡ് തന്നെയുണ്ട് ഈ ഒരു ചിത്രത്തിന്റെ ഷൂട്ടിങ്ങിന്. കാരണം ഈ ഒരു ചിത്രത്തിൽ എല്ലാ തമിഴിലെ തന്നെ ഇപ്പോൾ കമലഹാസനൊക്കെ ആയാലും ഇപ്പോൾ കാർത്തികാണ് ഈ ഒരു ചിത്രം ലീഡ് വരുന്നത്. സൂര്യ ഈ ഒരു ചിത്രത്തിലും കൈതി 2 എന്ന ചിത്രത്തിൽ ദില്ലി വേഴ്സസ് റോളക്സ് എന്നുള്ള ഒരു ഒരു സ്ക്രീനിൽ രണ്ടുപേരും കാണാൻ സാധിക്കുമെന്നുള്ള എക്സ്പെക്ടേഷൻ ഒക്കെ തന്നെ ഉണ്ട്. അതുകൊണ്ടൊക്കെ ബിഗ് സ്റ്റാർസ് ആണ് ഈ ഒരു ചിത്രത്തിൽ എത്തുന്നത്. കൂടാതെ ലിയോ റെഫറൻസ് ഒക്കെ ഈ ഒരു ചിത്രത്തിൽ ഉണ്ടായിരിക്കുമെന്നും അപ്ഡേറ്റുകളൊക്കെ സൂചിപ്പിക്കുന്നുണ്ട്. അങ്ങനെ മൊത്തത്തിൽ തമിഴ് സിനിമയിൽ തന്നെ ഓൾമോസ്റ്റ് എല്ലാവരും എത്തുന്ന ഒരു ബിഗ് ബഡ്ജറ്റ് ചിത്രം തന്നെയാണ്. ഇപ്പോൾ ഫസ്റ്റ് പാർട്ട് ഇറങ്ങിയപ്പോൾ ഏകദേശം ഒരു 25 കോടി രൂപ ബഡ്ജറ്റിലായിരുന്നു ഈ ഒരു ചിത്രത്തിന്റെ ഫൈനൽ ഔട്ട്പുട്ടിലോട്ട് എത്തിച്ചിട്ടുള്ളത്. പക്ഷേ ഈ ഒരു ചിത്രത്തിന് ബഡ്ജറ്റ് ഇപ്പോൾ കൈതി 2 എന്ന ചിത്രത്തിന്റെ ബഡ്ജറ്റ് വരുമ്പോൾ ഏകദേശം 400 കോടി രൂപയോളം വരുമെന്നാണ് അപ്ഡേറ്റുകളൊക്കെ സൂചിപ്പിക്കുന്നത്. 400 കോടി രൂപയിൽ ഇപ്പോൾ കുറച്ച് കൂടുതൽ പൈസയും കാസ്റ്റിനായിരിക്കും പോകാനുള്ള ചാൻസ് കാണുന്നത്. എങ്കിലും ലോകേഷിന് ക്ലിയർലി ഇപ്പോൾ ലോകേഷിന് ഇപ്പോൾ എത്ര പൈസ മുടക്കിയാലും നല്ല രീതിയിലുള്ള ഔട്ട്പുട്ട് ഈ ഒരു ചിത്രത്തിന് വേണ്ടി കൊണ്ടുവരാൻ സാധിക്കുന്ന ഒരു സിറ്റുവേഷൻ. കാരണം പ്രൊഡ്യൂസേഴ്സ് എത്ര വേണമെങ്കിലും കാശ് കൊടുക്കും. കാരണം കൈതി 2-ന് അത്രയും വലിയ ഡിമാൻഡാണ്. അപ്പോൾ Lokesh ആ ഒരു രീതിയിലുള്ളൊരു ഔട്ട്പുട്ട് കൈതി 2-ന് കൊടുക്കുകയാണെങ്കിൽ തമിഴിലെ 1000 കോടി രൂപയ്ക്ക് മുകളിൽ ഗ്രോസ് കളക്ഷൻ നേടാൻ സാധിക്കുന്ന ഒരു ചിത്രമായിട്ട് തന്നെയാണ് കൈതി 2-നെ കാണുന്നത്. കാരണം കൈതി എന്ന ചിത്രത്തിന് ഇപ്പോൾ ഓൾ ഇന്ത്യ അടക്കം നല്ല രീതിയിലുള്ളൊരു എക്സ്പെക്ടേഷനും ഹൈപ്പും ക്രിയേറ്റ് ചെയ്യാൻ സാധിക്കുന്നുണ്ട്. ലോകേഷിൻ്റെ കൂലി വഴി ചെറിയൊരു ഡൗൺഫാളിൽ നിൽക്കുന്നുണ്ടെങ്കിലും കൈതി 2 വഴി പുള്ളിയുടെ ആ ഒരു പഴയ ഒരു ബ്രാൻഡിലോട്ട് തന്നെ എത്താൻ സാധിക്കുന്ന ഒരു കാര്യം തന്നെയാണ്. അതുകൊണ്ടൊക്കെ തന്നെ കൈതി 2 എന്ന ചിത്രം വലിയൊരു ഹിറ്റ് ആവട്ടെ, അല്ലെങ്കിൽ ഇപ്പോൾ കൈതി എന്ന ചിത്രത്തിൻ്റെ മുകളിൽ പോകുന്ന ഒരു ചിത്രമാകട്ടെ എന്നൊക്കെ തന്നെയാണ് എക്സ്പെക്ട് ചെയ്യുന്നത്. കൂടുതൽ ആൾക്കാരും ഈ ഒരു ചിത്രത്തിലെ എന്ന് പറഞ്ഞാൽ ഈ ഒരു ചിത്രം കാണാൻ വെയിറ്റ് ചെയ്യാനുള്ള മെയിൻ കാരണമായിട്ട് എനിക്ക് പേഴ്സണലി തോന്നിയിട്ടുള്ളത് പ്രസൻറ്റേഷനാണ്. കാരണം ഈ ഒരു ചിത്രത്തിലെ പല പല ബിഗ് സ്റ്റാർസ് വരുന്നുണ്ട്. അവർക്കൊക്കെ തന്നെ ഏകദേശം ഈക്വൽ രീതിയിൽ അല്ലെങ്കിൽ എല്ലാവർക്കും എല്ലാവരുടെയും ഫാൻസിന് സാറ്റിസ്ഫൈ ആകുന്ന രീതിയിൽ പ്രസൻറ്റേഷൻ എല്ലാവരെയും പ്രസൻറ്റ് ചെയ്യാൻ സാധിക്കുകയാണെങ്കിൽ അത് തന്നെയായിരിക്കും ഈ ഒരു ചിത്രത്തിൻ്റെ ഏറ്റവും വലിയൊരു വിജയം. കാരണം എല്ലാ ഭാഷയിൽ നിന്നുള്ള അത്യാവശ്യം വലിയ വലിയ സ്റ്റാർസ് ഒക്കെയാണ് ഈ ഒരു ചിത്രത്തിൽ പ്രധാന വേഷത്തിൽ എത്തുന്നത്. അതുകൊണ്ടൊക്കെ തന്നെ ഈ ഒരു ചിത്രത്തിൽ ഓരോ ആക്ടേഴ്സിനും കിട്ടുന്ന ആ ഒരു ഇമ്പാക്റ്റ് അല്ലെങ്കിൽ അവരുടെ ക്യാരക്ടറിൻ്റെ ആ ഒരു എലിവേഷനൊക്കെ ഏത് രീതിയിൽ വരുമെന്ന് പലവരും തന്നെ കട്ട വെയിറ്റിങ്ങോട് തന്നെയാണ് ഈ ഒരു ചിത്രത്തെ ഉറ്റുനോക്കുന്നത്. അതുകൊണ്ടൊക്കെ തന്നെ അത്യാവശ്യം നല്ല രീതിയിലുള്ള അല്ലെങ്കിൽ നല്ല രീതിയിലുള്ളൊരു സ്റ്റോറി ടെല്ലിങ്ങും മൊത്തത്തിൽ ഈ ഒരു ചിത്രത്തിൻ്റെ മേക്കിംഗ് വൈസും എല്ലാവരുടെയും ക്യാരക്ടർ വൈസൊക്കെ അങ്ങനെ മൊത്തത്തിൽ കിടിലമായിട്ട് വരികയാണെങ്കിൽ ഏറ്റവും വലിയ ഹിറ്റാകാൻ തന്നെ പറ്റുന്ന ഒരു ചിത്രമായിട്ട് തന്നെയാണ് കൈതി 2-നെ കണക്കാക്കുന്നത്. എന്തായാലും കൈതി 2-നെ പറ്റിയുള്ള നിങ്ങളുടെ പേഴ്സണലായിട്ടൊരു എക്സ്പെക്ടേഷൻ തീർച്ചയായും കമൻറ്റ് ചെയ്യുക. കൂടാതെ ഈ ഒരു വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ പേഴ്സണലായിട്ട് അഭിപ്രായങ്ങളും തീർച്ചയായും കമൻറ്റ് ചെയ്യുക.